ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ചയിലാണ്, അതായത് ബോച്ചെ, ഹണി റോസ്, ഈ രണ്ട് വ്യക്തികളാണ് ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ഹണിയുടെ ഒരു നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ അപമാനിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഇങ്ങനെയുള്ള കമന്റുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളോ ഇനി ആരിൽ നിന്നും ഉണ്ടാവരുത്. സ്ത്രീകൾക്ക് വേണ്ടി മൊത്തത്തിലുള്ള ഹണിയുടെ ഒരു എന്താ പറയുക ഒരു പോരാട്ടം തന്നെയാണെന്ന് പറയാം. അപ്പൊ എന്തായാലും ഹണിക്ക് നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ലഭിച്ചു. കാരണം ഹണി പരാതി കൊടുത്തിരുന്നത് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെതിരെയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെതിരായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നെയാണ് കണ്ണൂർ എ ഡി എം ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസ് നമുക്ക് കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കും അറിയാവുന്ന ഒരു ന്യൂസ് ആയിരുന്നു. വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു നവീൻ ബാബു എന്ന് പറയുന്നത്. അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. കാരണം അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്ക് വിളിക്കാത്ത അതിഥിയെ പോലെ പി പി ദിവ്യ എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് കയറി വരുന്നു. അദ്ദേഹത്തെ ആ ഒരു വേദിയിൽ വ്യക്തിഹത്യ ചെയ്യുക അല്ലെങ്കിൽ അദ്ദേഹത്തിന് മനോവിഷമം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ ഒരു മനോവേദനയിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ഈ ഒരു കേസ് നമ്മുടെ കേരളം മൊത്തം ഭയങ്കര ചർച്ചയായിരുന്നു. ആ ഒരു കേസ് ഇപ്പോഴും എന്താ പറയാ തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് നമ്മുടെ ഹണി റോസ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തു, ഹണി റോസിന് നീതി ലഭിച്ചു. കാരണം ഹണി റോസ് പരാതി കൊടുത്തതിന്റെ ആ ഒരു പിറ്റേ ദിവസം തന്നെ അതിന് കാരണക്കാരനായിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിനു പിന്നാലെ നമ്മുടെ പി പി ദിവ്യ അവരുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഒരു സ്ത്രീക്ക് മാത്രം ഇതുപോലെ നീതി ലഭിച്ചാൽ പോരാ, എല്ലാ സ്ത്രീകൾക്കും ഇതുപോലെ നീതി ലഭിക്കണം എന്ന് പറഞ്ഞിട്ട് അവരുടെ ഫേസ്ബുക്കിൽ അവരൊരു പോസ്റ്റ്, ഒരു നീണ്ട ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അതെന്തായാലും ഞാൻ അതൊന്ന് വായിക്കാം. ഇന്നലെ ഇട്ടതാണ് കേട്ടോ. സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അധിക്ഷേപങ്ങൾ, അപമാനങ്ങൾ വർദ്ധിക്കുകയാണ്. സർവ്വ മേഖലയിലും സ്ത്രീകളുടെ കടന്നുവരവ് അവളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. അതിൽ അസ്വസ്ഥനാ അസ്വസ്ഥമാവുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ചിലർക്ക് എന്ത് അശ്ലീലവും വിളിച്ചു പറയാൻ ഒരിടം. അത്തരം ആളുകളുടെ മുഖം പോലും പലപ്പോഴും അദൃശ്യമാണ്. അമ്മയോടും പെങ്ങളോടും ഭാര്യയോടും ഉള്ള സമീപനം ഏതാണോ അത് തന്നെയാണ് ഇത്തരക്കാർ സമൂഹ മാധ്യമങ്ങളിൽ ചെയ്യുന്നത്. അശ്ലീല കഥകൾ ഉണ്ടാക്കി ഓൺലൈൻ ചാനൽ വഴി പണമുണ്ടാക്കുന്ന കുറെ എണ്ണം വേറെ. വയറ്റിപ്പിഴപ്പിന് എന്തൊക്കെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. അന്തസ്സുള്ള വല്ല പണിക്കും പോയി മക്കൾക്ക് മക്കളുടെ വയറ് നിറയ്ക്കുക. ഹണി റോസിന് കിട്ടിയ നീതി എല്ലാ പെണ്ണുങ്ങൾക്കും കിട്ടട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ പി പി ദിവ്യ എന്ന് പറയുന്ന കണ്ണൂരിലെ പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആണിത്. അപ്പൊ അവരിതിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിന് കിട്ടിയ പോലത്തെ നീതി എല്ലാ സ്ത്രീകൾക്കും കിട്ടണമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അവരിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ താഴെ കുറെ അധികം ബാഡ് കമന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബാഡ് കമന്റ് ഇട്ട ഒന്ന് രണ്ട് ആൾക്കാർക്കെതിരെ അവര് പരാതിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഇതുപോലെയുള്ള ഒരുപാട് എന്താ പറയാ അധിക്ഷേപങ്ങൾ, അതായത് ഓരോ ഓരോ നമുക്കറിയാവുന്നതാണ് നവീൻ ബാബു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആത്മഹത്യക്ക് കാരണം എന്ന് പറയുന്നത് നമ്മളെ പോലുള്ളവർ വിശ്വസിക്കുന്നത് പി പി ദിവ്യ എന്ന് പറയുന്ന ആ ഒരു മേഡം അന്ന് ആ ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്ക് വരുന്നു. ആ ഒരു വേദിയിൽ വെച്ചിട്ട് അദ്ദേഹത്തെ ഏതൊക്കെ രീതിയിൽ, അതായത് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ആ ഒരു വേദിയിൽ വളരെയധികം എന്താ പറയാ അദ്ദേഹത്തിന് മനോവിഷമം ഉണ്ടാവുന്ന രീതിയിൽ കുറെ കാര്യങ്ങളൊക്കെ ആ ഒരു വേദിയിൽ വെച്ച് അധിക്ഷേപിക്കുകയും അതിന്റെ ഒരു മനോവിഷമത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. അതിന് പിന്നാലെ പി പി ദിവ്യക്ക് നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കും സൈബർ ബുള്ളിംഗ് ഒക്കെ നേരിടേണ്ടി വന്നിരുന്നു. അവരുടെ കുടുംബത്തിനാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുന്നു. സ്വാഭാവികമാണല്ലേ, കാരണം അങ്ങനെ ഒരു കുറ്റം അവർ ചെയ്തു. അതായത് അവര് ആ ഒരു വേദിയിൽ വന്നിട്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന ആ ഒരു വീഡിയോ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം നല്ല രീതിയിൽ വൈറലായിരുന്നു. അതിന് പിറ്റേ ദിവസം അദ്ദേഹം ആത്മഹത്യ ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ അതിനുള്ള കാരണക്കാരി എന്ന് പറയുന്നത് പി പി ദിവ്യയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടാഴ്ച ആകുന്നതിന് മുന്നേ അവർക്ക് ജാമ്യം ലഭിച്ചു. ഇപ്പൊ അവര് പുറത്ത് അവര് ഇപ്പോ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഇതുപോലുള്ള ഒരുപാട് സൈബർ അറ്റാക്കുകൾ കിട്ടി, അല്ലെ സൈബർ ബുള്ളിംഗ് ഒക്കെ കിട്ടിയിരുന്നു. പക്ഷെ അവ അവര് ഇതിനെതിരെ പരാതി നൽകിയാൽ അവർക്കും ഈ ഒരു നീതി ലഭിക്കണം എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. ഇതിലെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒരിക്കലും പി പി ദിവ്യയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു സമൂഹ, അതായത് ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഒരു നവീൻ ബാബു എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ജന്മനാട്ടിലേക്ക് ജോലി സ്ഥലം മാറ്റം കിട്ടി പോവായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു യാത്രയയപ്പ് ചടങ്ങിൽ അദ്ദേഹത്തിന്റെ എന്താ പറയാ സ്റ്റാഫുകളെല്ലാം ചേർന്നിട്ട് അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് ചടങ്ങ് നൽകി. ആ ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കാത്ത അതിഥിയായിട്ട് വന്ന പി പി ദിവ്യ ആ ഒരു വേദിയിൽ വെച്ച് എത്രത്തോളം അദ്ദേഹത്തെ അധിക്ഷേപിക്കാവോ അത്രത്തോളം അധിക്ഷേപിച്ച് ആ ഒരു മനോവിഷമത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഇന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ആ നവീൻ ബാബു സാറിന്റെ കുടുംബം ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നുള്ള ഒരു വാദമൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതെല്ലാം ആ ഒരു വാദമെല്ലാം കോടതി തള്ളി. എന്തായാലും ആ ഒരു കേസിന്റെ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം എവിടേക്കോ ആ ഒരു മനുഷ്യനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു കേസിൽ സത്യാവസ്ഥ പുറത്തു വരണം. അപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ, അതായത് ഹണി റോസ് ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തി, കാരണം അവർക്കെതിരായിട്ട് ഇങ്ങനെ ലൈംഗിക അധിക്ഷേപങ്ങളൊക്കെ നടത്തി എന്ന് പറഞ്ഞിട്ട് അവരൊരു കേസ് കൊടുത്തപ്പോൾ അതിൽ പെട്ടെന്ന് നടപടി ഉണ്ടായി. അപ്പൊ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ പി പി ദിവ്യയും വരികയാണ്. ഹാ, എനിക്കും കുറെ ഇതുപോലെ അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞാനും കേസ് തരും, ഞാൻ കേസ് തരുന്നവർക്കെതിരായിട്ടും എന്താ പറയാ, അല്ല ഞാൻ പരാതി തരുന്ന അവർക്കെതിരായിട്ട് കേസ് എടുക്കണം എന്നുള്ളൊരു മുൾമുന വെച്ചിട്ടാണ് നമ്മുടെ പി പി ദിവ്യ പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് പി പി ദിവ്യയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അവർ ചെയ്ത ക്രൂരകൃത്യം എത്രത്തോളമാണെന്ന് നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴും നമ്മളെല്ലാവരും എന്നെ പോലെയുള്ള കുറച്ച് ആൾക്കാർ നവീൻ ബാബു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പമാണ്. അദ്ദേഹത്തിന്റെ മരണത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്ത് അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയണം. അതോടൊപ്പം തന്നെ അവരുടെ ആ ഒരു കുടുംബത്തിന് നീതി ലഭിക്കണം. ഇനിയിപ്പോ പി പി ദിവ്യ എത്രയൊക്കെ വന്ന് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ എനിക്ക് എന്റേതായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു അവസരത്തിൽ? അതായത് ഹണി റോസ് ഇങ്ങനെ ഒരു പരാതി നൽകി, ആ ഒരു സാഹചര്യത്തിൽ പി പി ദിവ്യയും രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. എല്ലാ സ്ത്രീകൾക്കും ഇതേ രീതിയിലുള്ള ഒരു നീതി ലഭിക്കണമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ പി പി ദിവ്യ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.